നിങ്ങളുടെ വീട്ടിൽ വറുത്ത മീൻ ബാക്കി വരാറുണ്ടോ? മിക്കവാറും വീടുകളിൽ വരാറില്ല എന്നുള്ളതാണ് രസം. എന്നാലും മീൻ വറുത്തത് ചിലപ്പോൾ ബാക്കി വരും. ചിലപ്പോൾ ഒരേ മീൻ തന്നെ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ, അപ്പോഴായിരിക്കും ഇതുപോലെ ബാക്കി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരച്ചാറുണ്ടാക്കാം എളുപ്പത്തിൽ. എന്നാൽ പിന്നെ അങ്ങനെ മീൻ കൊണ്ട് അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഇതാ നോക്കിക്കോളൂ. ഇതാ ഇതുപോലെ മീനിൻ്റെ കഷ്ണങ്ങൾ അടർത്തിയെടുത്തിട്ട് കുറച്ച് നല്ലെണ്ണ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. അച്ചാറല്ലേ, അപ്പോൾ നല്ലെണ്ണയാണ് നല്ലത്. ഇനി ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചോ. ഈ മീൻ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതുപോലെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നടുക്കോട്ട് ആ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ആ നല്ലെണ്ണയിൽ കിടന്ന് ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇതാ ഇപ്പോൾ നല്ല പരുവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളകിട്ട് കൊടുക്കാം. ഇത് പിരിയ മുളകൊന്നുമല്ല, നമ്മുടെ നാടൻ മുളക് തന്നെ. അച്ചാറിന് എപ്പോഴും നാടൻ മുളകാണ് നല്ലത്. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മുളക് തീ അണച്ചിട്ട് വേണം മുളകിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. കണ്ടോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അച്ചാറിൻ്റെ പ്രധാന ഐറ്റങ്ങളാണല്ലോ ഉലുവാപ്പൊടിയും കായപ്പൊടിയും. രണ്ടും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക.
ഏറ്റവും അവസാനം നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വിനാഗിരി ഇച്ചിരി കൂടുതലുള്ളതാണ് നല്ലത്, കാരണം അച്ചാർ കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി ഇതാ ഇളക്കിയെടുത്തു. കണ്ട, നമ്മുടെ മീനച്ചാർ എത്ര പെട്ടെന്ന് റെഡിയായെന്ന് നോക്കിയേ. ഇതിപ്പോൾ കുപ്പിയിലാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ദാ എന്ന് പറയുന്ന പോലെ തീരും. അച്ചാർ എപ്പോഴും കുപ്പിയിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ദാ ഇത് കണ്ടോ, ഒരു മീൻ കൊണ്ട് എനിക്ക് ഒരു ചെറിയ കുപ്പി അച്ചാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ, സൂപ്പർ ടേസ്റ്റാണ്. ഒരച്ചാറും കഴിക്കാത്ത കുട്ടികളും ഈ മീൻ അച്ചാർ കഴിക്കും.